എന്റെ പരിചയം ഈ രണ്ടായിരത്തിലേറെ ക്ലയന്റിനെ ഹാൻഡിൽ ചെയ്തു എന്നുള്ളതന്നെ എന്റെ ഏറ്റവും കോച്ച് അതും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലുള്ള വ്യത്യസ്ത സ്വഭാവക്കാരായിട്ടുള്ള വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള ക്ലയൻസിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട് പറഞ്ഞപ്പോഴാണ് ഇത്രയും വാസ്റ്റ് അല്ലെങ്കിൽ ഒരു വൈഡ് റേഞ്ച് ഓഫ് ബിസിനസ് എസ്റ്റാബ്ലിഷ്മെന്റ് റൺ ചെയ്യുന്ന ഒരാളാണെന്ന് കൂടുതൽ മനസ്സിലാവുന്നത് അതിനകത്ത് ആഡ് ചില ആളുകൾ ചിലപ്പോൾ ബിസിനസ് ചിലപ്പോൾ ചെയ്ത് സക്സസ് ആയിക്കൊള്ളണമെന്നില്ല പക്ഷെ അതിനെക്കുറിച്ച് നല്ല ഉള്ള ആളുകളായിരിക്കും ഇപ്പം അവർക്ക് ബിസിനസ്സുകാരൻ്റെ പ്രോബ്ലം അറിയാം ബിസിനസ് നന്നായിട്ട് അവർ ടീച്ചിങ്ങിലായിരിക്കും എക്സ്പേർട്ടായിട്ടുണ്ടാവുക ടീച്ചിങ്ങിൽ എക്സ്പെർട്ട് ആയിട്ടുള്ള ആളായിരിക്കും നന്നായിട്ട് ടീച്ച് ചെയ്യാൻ പറ്റുന്നു ചിലവർ അങ്ങനെ പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങളൊരു കോച്ചാകുമ്പോൾ അറ്റ്ലീസ്റ്റ് അതിനെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിരിക്കണം മാർക്കറ്റിന് മിസ്ഗൈഡ് ചെയ്യരുത് കൃത്യമായിരിക്കണം കൊടുക്കേണ്ട ഇൻഫർമേഷൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അവരുടെ പാഷൻ എന്ന് പറയുന്നത് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാനും മാർക്കറ്റിലെ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാനും അതിന് പരിഹാരം കണ്ടെത്താനും അത് പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ അവർ അഗ്രഗണ്യനായിരിക്കും അങ്ങനെയുള്ള ഒന്ന് രണ്ടു ആളുകളെയും എനിക്കറിയാം അവർ നല്ല ആഴത്തിലുള്ള നോളജ് കൊണ്ട് ആളുകൾ ഗൈഡ് ചെയ്യും ഷൂ ബിസിനസ് തുടങ്ങാൻ താല്പര്യമില്ല ബിസിനസ് അവരെ ടീ അല്ല ബിസിനസ് അങ്ങനെയാണ് ബിസിനസ് എല്ലാവരുടെയും ടീ അല്ല ഞാൻ പഠിച്ച ഏറ്റവും വലിയ പാഠം ബിസിനസ് എന്നാൽ റിസ്ക് എടുക്കാനും പുതിയ പുതിയ സംഗതികൾ ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ തിരഞ്ഞെ അതിന്റെ പിന്നാലെ ഭ്രാന്തമായിട്ട് ആവേശത്തോടു കൂടി ഓടാനുള്ള ഒരു ഫയർ ഫയറുള്ള ഒരാളുടെയാണ് ബിസിനസ് ചിലപ്പോൾ നല്ല അധ്യാപകര് ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല പക്ഷെ അയാൾ പെർഫെക്റ്റ് ആയിരിക്കും അങ്ങനെയുള്ളവരെ അറിയാം അപ്പൊ പക്ഷേ പക്ഷെ അനുഭവപരിജ്ഞാനുണ്ടെങ്കിൽ നമ്മൾ ബിസിനസിനെ കുറിച്ച് സംസാരിച്ചു അപ്പോൾ ഒരുപാട് സ്റ്റാർട്ടപ്സും അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഇന്ന് എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു വലിയൊരു ട്രെൻഡ് വലിയ വലിയ രീതിയിലുണ്ട് ഉണ്ട് അപ്പോൾ പണ്ട് കാലത്ത് ഇത്രയും ഒരു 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 ട്രെൻഡ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പൊ യങ്സ്റ്റേഴ്സ് ആണെങ്കിലും എല്ലാവർക്കും ആ ഒരു ബിസിനസ് എന്നുള്ളത് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് മനസ്സിലായിട്ടുണ്ട് അല്ലെ ഏതൊരാൾക്കും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ കുറച്ച് എളുപ്പമായിരിക്കും ഐ മീൻ കുറച്ചൊരു ഫണ്ട് ഒരു ഇനിഷ്യൽ ഫണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും പക്ഷേ ആദ്യത്തെ ഒരു മൂന്ന് വർഷത്തെ ഒരു ഹാർഡ് വർക്ക് ഒരു ഒരു സസ്റ്റൈനബിൾ അല്ലെങ്കിൽ ആ ഒരു പിരീഡ് ഓഫ് ഹാർഡ് വർക്ക് ഉണ്ടല്ലോ ഒരു ആണെന്ന് എപ്പോഴും പറയാറുണ്ട് ആദ്യത്തെ മൂന്ന് വർഷം എന്തുകൊണ്ടാണ് ഒരു ബിസിനസിൻ്റെ ആദ്യത്തെ മൂന്ന് വർഷങ്ങൾ ഇത്രയും ചലഞ്ചാണെന്ന് പറയാൻ കാരണം ഒരു ബിസിനസ്സുകാരനായിത്തീരുക എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾ പറഞ്ഞതിൻ്റെ കൂടെ പറയുന്നത് മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ പഠനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് മലയാളിയുടെ മെയിൻ പരിപാടി അന്ന് നമ്മളുടെ ഏറ്റവും വലിയ ഈ ഹ്യൂമൻ എക്സ്പോർട്ട് കേന്ദ്രമായിരുന്നു കേരളം ഗൾഫിലേക്കും യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കൊക്കെ പണിക്കാരെ കയറ്റി വിട്ടുകൊണ്ടിരുന്ന ക്വാളിഫൈഡ് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളെ കയറ്റി വിടുന്ന സ്ഥാപനങ്ങൾ അല്ലാത്തവന് പിന്നെ ഗവൺമെന്റ് ജോലിയുടെ പുറകെ പോവാം ഇന്ന് നമ്മുടെ കുട്ടികൾ അങ്ങനെയല്ല നമ്മളെ കുട്ടികൾ ഇന്ന് ഒന്നാമത്തെ ടെക്നോളജിയുടെയൊക്കെ സൗകര്യവും ലോകം കാണാനുള്ള അവസരം അവരെ സംബന്ധിച്ചു അവർക്കൊരു ഗ്ലോബൽ വിഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് അവരുടെ ഉള്ളിൽ പല ഐഡിയകളും ഉണ്ട് അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് എന്തെങ്കിലും ചെയ്യും മാത്രമല്ല ഈ ബിസിനസ്സുകാരായ ആളുകളുടെ ലൈഫ് സ്റ്റൈലും അവരെ ഭയങ്കരമായിട്ട് ഇൻസ്പെയർ ചെയ്യുന്നുണ്ട് ജോലിക്കാരനായ ആളുകൾക്ക് ഒരു പരിധി വിട്ട് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റാതിരിക്കുമ്പോൾ ഒരു ബിസിനസ്സുകാരൻ വലിയ കാറിലും നിരന്തര യാത്രകളും ഒക്കെ ചെയ്യുന്നതൊക്കെ അവനെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട് സ്വാഭാവികമായിട്ടും അത് അവർക്കുള്ള ഒരു പ്രചോദനമാണ് നല്ല കാര്യമാണ് കാരണം ഒരു രാജ്യത്തിന്റെ പുരോഗതി സംഭവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും സംരംഭകരായിട്ടുള്ള ആളുകൾ കടന്നു വരണം പുതിയ ആശയങ്ങളും പുതിയ ടെക്നോളജി ആയിട്ടുള്ള സംരംഭകത്വത്തെ പക്ഷേ എനിക്കിപ്പോഴും നിരാശയോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ സൊസൈറ്റിയും നമ്മുടെ ഗവണ്മെൻറ്റും ഒക്കെ ആ ഒരു സംരംഭകരെ വളർത്തിയെടുക്കാൻ മാത്രം ഇപ്പോഴും എക്യുപ്പൈഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് തന്നെയാണ് പറയാൻ പറ്റുക കാരണം സംരംഭകർ ഇപ്പോഴും ഒരു പരിധിവരെ ശത്രുവായി കാണുന്ന രീതിയിലുള്ള മനോഭാവമുള്ള ആളുകൾ ഇപ്പോഴും ഈവൻ വ്യവസായ വകുപ്പിൽ പോലും ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ് എല്ലാവരും ഇല്ലോട്ടോ മാറി വരുന്നുണ്ട് പുരോഗതി ഉണ്ട് എന്നാലും അതിലേക്ക് അങ്ങോട്ട് കുട്ടികൾ ഭയങ്കര പാഷനായിട്ട് വലിയ സ്പീഡിൽ പോണവർക്ക് അപ്പൊ നമ്മൾ ഈ ചുവപ്പ് നാടുകളും അവിടുത്തെ പേപ്പറുകളും ഇവിടുത്തെ പേപ്പറുകളും വർഷങ്ങളുടെ കാത്തിരിപ്പൊക്കെ ഇപ്പോൾ ദുബായിൽ പോയിക്കഴിഞ്ഞ ഒരു ആഴ്ച കൊണ്ട് പരിപാടി നടക്കും ഇപ്പൊ ഇന്ന് പറഞ്ഞാൽ ദുബായിൽ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ ഇവിടുത്തെ ഒരു ഒന്നര രണ്ടര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് ലൈസൻസ് എടുത്ത ട്രേഡിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം ഓൺലൈനിൽ തുടങ്ങാം നിങ്ങൾ ഈ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ വളരെ ഫാസ്റ്റാണ് കാര്യങ്ങൾ അപ്പം സംരംഭകത്വം എന്ന് പറയുന്ന സ്വപ്നം പൂവണിയാനുള്ള താല്പര്യം ഇന്ന് എല്ലാവർക്കും ഉണ്ട് ആദ്യത്തെ മൂന്ന് വർഷം സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമെന്ന് പറയുന്നതിൽ കുറേ ഘടകങ്ങൾ അതിനകത്തുണ്ട് കാരണം ഒരു ഒരു വിദ്യാർത്ഥിയുടെ ഉള്ളിലുള്ള ഒരു ഒരു ബിസിനസ്സുകാരനായിത്തീരുക എന്ന് പറയുന്നത് അതൊരു ട്രാൻസ്ഫർമേഷനാണ് ഒരു ജോലിക്കാരിൽ നിന്ന് നിങ്ങളൊരു ബിസിനസ്സുകാരനിലേക്കാകണമെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു മൂന്ന് നാല് വർഷത്തെ കഠിനമായ പ്രോസസ്സിലൂടെ കടന്നു പോകേണ്ടതുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ബിസിനസ്സുകാരൻ്റെ ഡി എൻ എയും ഒരു ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ സാധാരണ വ്യക്തിയുടെ ഡി എൻ എയും തമ്മിൽ വ്യത്യാസമുണ്ട് നേരെ മറിച്ച് ഈ പറയുന്ന മൂന്ന് വർഷത്തെ സ്ട്രഗിളൊന്നും ആർക്കില്ല നിങ്ങളൊരു പാരമ്പര്യ ബിസിനസ് കുടുംബത്തിൽ ജനിക്കുകയും ബിസിനസ്സുകാർക്കിടയിൽ ജീവിച്ചു വരികയും അവിടെയുള്ള ചർച്ചകളും മറ്റുമൊക്കെ ബിസിനസ് തന്നെ കേട്ട് വളരുകയും ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ആറുമാസം കൊണ്ട് വളർത്തിയെടുക്കാൻ പറ്റും ആ ഒരു റിസ്ക് എടുക്കാനുള്ള കഴിവ് കാരണം ബിസിനസ്സിൽ ഈ പറയുന്ന ഫാന്റസിയും ഫാൻസിയും മാത്രമൊന്നും അല്ല ഇഷ്ടം പോലെ യാത്രകൾ ചെയ്യുക എന്ന് പറയുന്നതൊക്കെ കിട്ടുന്നതോടൊപ്പം തന്നെ പതിനാറും പതിനെട്ടും മണിക്കൂറുള്ള കഠിനമായ പരിശ്രമങ്ങൾ ആവശ്യമുണ്ട് ഞായറാഴ്ചകളിൽ ഞാൻ കഴിഞ്ഞ കുറെ ഞായറാഴ്ചകൾ ഞാൻ ലീവ് എടുത്തിട്ടില്ല ഇപ്പോഴും എനിക്ക് ട്രെയിനിങ് ഉണ്ട് കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ട് അതിന് മുന്നിലുള്ള ഞായറാഴ്ചയുണ്ട് ഞാൻ കഴിഞ്ഞ ഒരാഴ്ച ഒരു പത്ത് ദിവസമായിട്ട് ചൈനയിലായിരുന്നു കുറച്ച് ഓൺട്രേഴ്സ് ബിസിനസ് വെച്ചിട്ടായിരുന്നു അവിടെയും നമ്മൾ ബിസിയാണ് അപ്പോൾ ഞായറാഴ്ചകളില്ലാതെ ക്ലോക്ക് ഇല്ലാതെ നമ്മൾ പണിയെടുക്കേണ്ടിയും വരും അപ്പൊ ഒന്നതാണ് ഒരു ബിസിനസ് ഇവൻ്റെ പ്രൊഡക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ നല്ല പ്രൊഡക്റ്റും നല്ല ആശയം ഉണ്ടാവും ഈ ആശയവും പ്രൊഡക്റ്റും മാത്രം മതിയാവില്ല ഒരു സക്സസ്ഫുൾ ബിസിനസ് ഉണ്ടാക്കാൻ നല്ല ടീം വേണം അപ്പൊ ഈ ടീമിനെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര ഈസിയൊന്നും അല്ല നല്ല കഴിവുള്ളവരെ കണ്ടെത്തുക അവരെ കൂടെ നിർത്തുക അവരെ നമ്മുടെ വിഷനിലേക്ക് കൊണ്ടുപോകുക അതൊക്കെ പഠിച്ചെടുക്കാൻ കുറച്ച് സമയം വേണം ഇതൊക്കെ ചെയ്താൽ മാത്രമേ തിയററ്റിക്കലായിട്ട് പഠിക്കാൻ പറ്റില്ല നീന്തല് ഡ്രൈവിംഗ് ഒന്നും തിയററ്റിക്കലി പഠിക്കാൻ പറ്റാതെ പോലെ തന്നെയാണ് ബിസിനസ് നിങ്ങൾക്ക് ഒരു പരിധി വിട്ട് തിയറിറ്റിഗ്രി പഠിക്കാൻ പറ്റില്ല ചെയ്യുന്ന ഒരാൾക്ക് നമ്മളെ എം ബി പ്രശ്നം എന്ന് വെച്ചാൽ തിയററ്റിഗ്രി പഠിപ്പിക്കാൻ നേരെ മറിച്ച് വിദേശ എം ബി എ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്ക് എക്സിക്യൂട്ടീവ് എം ബി എസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്കുള്ള ഗൈഡൻസ് വേറെയാണ് മാർക്കറ്റിംഗ് ചില ആൾക്ക് സെയിൽ അറിയില്ല ബിസിനസ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്കില്ലാണ് നിങ്ങൾക്ക് സെല്ലിങ് അറിഞ്ഞിരിക്കണം എന്നുള്ളത് അപ്പം ഞങ്ങൾ സെയിൽസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അപ്പം സെയിൽസ് അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നല്ല ഐഡിയ പൊട്ടിപ്പോവും ടീമിന് മാനേജ് ചെയ്തെങ്കിൽ പൊട്ടിപ്പോവും ക്യാഷ് മാനേജ് ചെയ്യാൻ അറിയില്ലെങ്കിൽ ബിസിനസ് പരാജയപ്പെടും അപ്പം ഇതൊന്നും നമുക്ക് കോളേജിൽ നിന്ന് പഠിക്കാൻ പറ്റുന്ന സ്കില്ലല്ല ഇത് നമ്മൾ ചെയ്ത് ചെയ്ത് പഠിക്കുന്ന സ്കില്ലുകളാണ് ഇപ്പോൾ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ പലപ്പോഴും പല ബിസിനസ്സും പൊട്ടിപ്പോകുന്നത് ഒന്ന് ഇവരുടെ കയ്യിൽ തുടങ്ങാനുള്ള കാശ് മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു അമ്പത് ലക്ഷമാണ് ബജറ്റ് ഇട്ടെങ്കിൽ അവിടെ നിന്നെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് അമ്പത് ലക്ഷം അതിനും അപ്പുറത്തേക്ക് ക്യാഷ് ഫ്ലോ എന്ന് പറയുന്ന സാധനമുണ്ട് മാർക്കറ്റിലേക്ക് ഫണ്ട് ഇടുകയും മാർക്കറ്റിൽ അത് കിടക്കുകയും ചിലപ്പോൾ രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ചെക്ക് ഡേറ്റ് തിരിച്ചു വരേണ്ടെങ്കിൽ ആ രണ്ട് മാസം സ്ട്രഗിൾ ചെയ്യേണ്ടത് എങ്ങനെയൊന്നും അവർക്ക് അറിയില്ലായിരിക്കും അപ്പോൾ ക്യാഷ് ഫ്ലോ മാനേജ് ചെയ്യാൻ അറിയാത്തിൻ്റെ പേരിൽ പൊട്ടിപ്പോൾ ഒത്തിരി ആളുകളുണ്ട് നയൻറ്റി പെർസെൻറ്റേജ് സ്റ്റാർട്ടപ്പുകളും ഇന്ത്യയിൽ തുടങ്ങുന്നത് അത് അഞ്ച് മുതൽ പത്ത് വർഷത്തിനുള്ളിൽ ി പോകുന്നുള്ളൊരു യാഥാർത്ഥ്യം ഉണ്ട് അതിൻ്റെ കാരണങ്ങൾ ഒന്ന് പ്രോഡക്റ്റ് ഇന്നോവേഷൻ ഇല്ലാത്തതുകൊണ്ടും രണ്ട് പ്രോപ്പർ ക്യാഷ് ഫ്ലോ മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അപ്പൊ ബിസിനസ്സിലും ക്യാഷ് വരുമ്പോൾ ചിലപ്പോൾ പേഴ്സണൽ ആവശ്യത്തിന് ഉപയോഗിക്കും നല്ല ഡ്രസ്സ് വാങ്ങിക്കും നല്ല വണ്ടി വാങ്ങിക്കും ഇത് അയാളുടെ പൈസ അത് ബിസിനസിന്റെ പൈസയാണ് അയാൾക്ക് എടുക്കാൻ പറ്റുന്ന ഡിവിഡൻഡിലേക്ക് അപ്പോഴും ബിസിനസ് ആയിട്ടുണ്ടാവില്ല അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വർക്കിംഗ് ക്യാപിറ്റലിന് ഷോർട്ടേജ് വരും അപ്പം ബിസിനസ് തീർച്ചയായിട്ടും സ്ട്രഗിൾ ചെയ്യും അപ്പോൾ വീണ്ടും കഠിനാധ്വാനം ചെയ്യേണ്ടി വരും ഇങ്ങനെയുള്ള പ്രാക്ടിക്കലായിട്ട് നേടേണ്ട കുറേ സ്കില്ലുകളുണ്ട് ആ സ്കില്ല് നേടിയെടുക്കുന്നൊരു കാലയളവ് കൂടിയാണ് ഈ മൂന്ന് വർഷം സ്വാഭാവികമായിട്ടും ആ കഠിനാധ്വാനത്തിലൂടെ അയാൾ അതിൻ്റെ ബിസിനസ് സക്സസ്ഫുള്ളി എടുക്കാൻ പാകപ്പെടുകയാണ് പിന്നെ സ്വാഭാവികമായിട്ടും ഒരു ബിസിനസ് വളരാനും അത് വളർത്തിയെടുക്കാനും അതിൻ്റെ ബ്രാൻഡ് ബിൽഡ് ചെയ്യാനും കസ്റ്റമർക്കിടയിലേക്ക് അതിനെ എത്തിക്കാനും അതിലെ പരാതികൾ തീർക്കാനുള്ള സമയം കൂടി അതിനകത്തുണ്ട് കസ്റ്റമർ എന്താണെന്ന് മനസ്സിലാക്കുക നമ്മൾ ബ്രാൻഡ് ബിൽഡ് ചെയ്യുക കസ്റ്റമർക്ക് നല്ല സർവീസ് കൊടുക്കുക നല്ല സെയിൽസ് മെക്കാനിസം ബിൽഡ് ചെയ്യുക പ്രൊഡക്റ്റിനെ പോളിഷ് ചെയ്യുക പ്രൊഡക്റ്റ് ഫസ്റ്റ് പ്രോഡക്റ്റ് ഇപ്പോൾ നന്നാവില്ല അത് വീണ്ടും വീണ്ടും അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മൂന്ന് വർഷം എന്ന് പറയുന്നത് മൂന്ന് മുതൽ നാല് വർഷം വരെ ഹൈലി ഫോക്കസ് ചെയ്തു ഒരു ചെറിയ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ മാതാവ് മാതാവിൻ്റെ എല്ലാ പ്രയോരിറ്റിയും ആദ്യത്തെ ഒരു മൂന്ന് വർഷം ആ കുഞ്ഞു തന്നെ ആയിരിക്കും മാതാവിൻ്റെ ഉറക്കം മാതാവിൻ്റെ ജോലി മാതാവിൻ്റെ മറ്റു പരിപാടികൾ ആ കുഞ്ഞിൻ്റെ കാര്യം പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടുള്ള പരിപാടികൾ അവർ പ്ലാൻ ചെയ്യും ആ കുഞ്ഞ് സേഫ് ആകുന്ന രീതിയിലുള്ള അജണ്ടകൾ അവർ സെറ്റ് ചെയ്യും അതുതന്നെയാണ് ബിസിനസ് അങ്ങനെ തന്നെ കെയർ ചെയ്താൽ മാത്രമേ ഒരു ബിസിനസ് പക്ഷേ നിങ്ങളൊരു ഘട്ടം എത്തിക്കഴിഞ്ഞു നിങ്ങൾ എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിഞ്ഞു നിങ്ങളൊരു പരിധിക്ക് അപ്പുറത്തേക്ക് വളർന്ന് കഴിഞ്ഞൊരു സ്റ്റേജിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം ഒരു ബിസിനസിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ അങ്ങനെയുള്ള ഘട്ടത്തിൽ നിങ്ങളിൽ ഫണ്ടും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്ത് ഇത്രയൊന്നും ബുദ്ധിമുട്ടില്ലാത്തതിന് ആയിട്ട് നമുക്ക് പല പല ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും ഇന്നിപ്പോൾ ഞാനത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് ഇന്ന് വളരെ എഫേർട്ട്ലെസ് ആയിട്ട് തന്നെയാണ് കമ്പാരിറ്റീവ്ലി പുതിയ പുതിയ ബിസിനസ്സും പുതിയ ഡിവിഷനിലേക്കൊക്കെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യുന്നത് കുറച്ചുകൂടി ഈസിയാണ് മുമ്പത്തെ സ്ട്രഗിൾ ഇല്ല കാരണം അതെങ്ങനെയാണ് അതിന്റെ എസെൻസ് നമ്മൾ പ്രാക്ടിക്കലി മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഏതൊരു ബിസിനസ്സും നിങ്ങൾ അടുത്തൊരു മൂന്ന് വർഷം നിങ്ങൾ തുടങ്ങി ഒരു മൂന്ന് വർഷത്തിനുള്ള ഓട്ടോ പൈലറ്റിലേക്ക് എത്തിച്ചേക്കണം അത് എങ്ങനെയാണ് എത്തിക്കുക എന്നുള്ളതാണ് ഗൈഡ് ചെയ്യുന്നതാണ് ഞങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നത് കാരണം ബിസിനസ്സിന് ഒരു മൂന്ന് സ്റ്റേജ് ആണുള്ളത് ഒന്ന് സ്ട്രഗ്ലിംഗ് സ്റ്റേജ് അപ്പോൾ അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് സ്റ്റേജ് ഈ സ്ട്രഗ്ലിളിംഗ് സ്റ്റേജിൽ നമ്മൾ തന്നെയായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മൾ തന്നെ ഫുൾ ലോഡ് ഇറക്കുന്നത് നമ്മളായിരിക്കും പ്രൊഡക്റ്റ് എടുക്കുന്ന നമ്മളായിരിക്കും കസ്റ്റമർ വിളിക്കുന്ന നമ്മളായിരിക്കും ഡെലിവറി എടുക്കുന്ന നമ്മളായിരിക്കും അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ളതാണ് ഒരു മാനേജർ സ്റ്റേജ് എന്ന് പറയുന്നത് സാർ മാനേജർ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് ആളുകൾ ഉണ്ടാവും നമ്മുടെ കൂടെ പക്ഷേ ആ ആളുകൾ പണിയെടുക്കണമെങ്കിൽ അവിടെ വേണം